നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മെൻസ്ട്രൽ കപ്പുകളും ഇൻസിനറേറ്ററുകളും വിതരണം ചെയ്തു. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് വിതരണം. സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. 5 കോടി രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ മെൻസ്ട്രൽ കപ്പും ഇൻസിനറേറ്ററും വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുട്ടറ സർക്കാർ Higher Secondary and Vocational Higher Secondary സ്കൂളിൽ നടത്തി. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. സാനിറ്ററി നാപ്കിനുകൾ വഴിയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് മെൻസ്ട്രൽ കപ്പ് എന്ന ആശയം. 5 കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത്. ആരോഗ്യത്തോടൊപ്പം പരിസ്ഥിതി സൗഹൃദവുമാണ് കപ്പിന്റെ ഉപയോഗമെന്ന് മന്ത്രി പറഞ്ഞു.
വിശ്വസിക്കാത്തത്രയും കോടിക്കണക്കിന് ടണ്ണാണ് ഒരു വർഷം ഉണ്ടാവുന്ന വേസ്റ്റ്. ഇത് പെട്ടെന്ന് ദ്രവിച്ചു പോകുന്ന, നശിച്ചു പോകുന്നതല്ല. ഇതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളപ്പോഴാണ് ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്ന ആശയത്തെ സംബന്ധിച്ച് ഞങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് വന്നത് ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലെ അന്ന് ഡയറക്ടറായിരുന്ന വന്ന് ഇങ്ങനെ പ്രശ്നത്തെ പറയുന്നു. ഞങ്ങൾ ആദ്യം ഇത് പറഞ്ഞിരുന്നു. രണ്ടാമത് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഹരിത കേരള മിഷനോട് സംസാരിച്ച, ഹരിത കേരള മിഷനാണ് ഈ പ്രകൃതി പരിസ്ഥിതി തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് പഞ്ചായത്തുകളായിട്ട് ചേർന്ന് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇവിടെ തന്നെ ഒരു തൊട്ടപ്പുറത്തെ പഞ്ചായത്തിൽ കരീപ്രയിൽ ഹരിത തീർത്ഥം എന്ന് പറഞ്ഞൊരു പരിപാടി ചെയ്തിരുന്നു. ഈ പാറമടകളിൽ കിടക്കുന്ന വെള്ളം വൈദ്യുതിക്ക് വേണ്ടിയിട്ട് പ്രത്യേക കറണ്ട് എടുക്കണ്ട, നമ്മുടെ സോളാർ പവർ ഉപയോഗിച്ചുകൊണ്ട് വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കുന്ന ഒരു പദ്ധതി, അത് ഹരിതതീർത്ഥം. അത് ബഡ്ജറ്റിൽ പറഞ്ഞ് കേരളത്തിലെ പല പഞ്ചായത്തുകളും ഇവിടെ കാണാൻ വന്നിരുന്നു. ഇപ്പോഴിവിടെയും ഇനി പ്രൊജക്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരു ഏജൻസി എന്ന നിലയിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം അവരെയാണ് ഏൽപ്പിച്ചത്. ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇത് ഉപയോഗിക്കാൻ കുട്ടികളെ ശീലിപ്പിക്കണം, അല്ലെങ്കിൽ ആളുകളെ ശീലിപ്പിക്കണം. അത് പരിസ്ഥിതിക്ക് പ്രശ്നം ഉണ്ടാകുന്നതല്ല. അത് കൂടുതൽ നമ്മുടെ നാട്ടിൽ ഇത്തരം സിന്തറ്റിക് വേസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. അത് വലിയ പരിസ്ഥിതിക്ക് ഗുണകരമായ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ആരോഗ്യത്തിന് നല്ലതാണെന്നാണ്.
സ്കൂൾ വിദ്യാർത്ഥികൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കും കപ്പുകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതാദേവി അധ്യക്ഷത വഹിച്ചു. നവകേരളം കർമ്മ പദ്ധതി 2 സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ ടി എൻ സീമ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഹിന്ദുസ്ഥാൻ Latex Limited project officer Doctor Rasna menstrual cup പദ്ധതി വിശദീകരിച്ചു. ആർത്തവ ശുചിത്വ ഉൽപ്പന്നങ്ങളുടെ പ്രചരണവും ആർത്തവ ആരോഗ്യവും ലക്ഷ്യമാക്കിയാണ് കോളേജുകൾ, സ്കൂളുകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ തുടങ്ങിയ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ കപ്പുകളും ഇൻസിനറേറ്ററുകളും വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമായി നാപ്കിനുകൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന 322 ഇൻസിനറേറ്ററുകളാണ് 1,68,955 മെൻസ്ട്രൽ കപ്പുകളുമാണ് വിതരണം ചെയ്തത്. ഒരു ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുത്ത അഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളും എല്ലാ സർക്കാർ കോളേജുകളും നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ ക്യാമ്പയിൻ ഏറ്റെടുത്ത 152 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുമാണ് ആദ്യഘട്ട ഗുണഭോക്താക്കൾ. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിന്ദു, വെളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രേഖ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ അംഗം ശൈലജ രാജീവ്, മുട്ടറ വാർഡംഗം വിഷ്ണു രവീന്ദ്രൻ, മണികണ്ഠേശ്വരം വാർഡംഗം പത്മാവതിയമ്മ, നവകേരളം കർമ്മപദ്ധതി 2 ജില്ലാ കോർഡിനേറ്റർ എസ് ഐസക്, മുട്ടറ സർക്കാർ Vocational Higher Secondary School Principal S Sreenivasan, Hindustan Latex Limited Senior Manager Ratnakar Gupta തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.